എല്ലാവർക്കും നമസ്കാരം. വാർത്താ പ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ചിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഇങ്ങനെ ആസ്വദിച്ച് തലയെറിഞ്ഞ് ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കാഴ്ചയിലേക്കാണ്.
स्थिति क्या हुई? इन सबको कहना ये पड़ रहा है कि 400 पार नहीं हो सकती। ऑपोजिशन क्या कहता है? तो उनको समझ ही नहीं आया कि कहां ले जा रहा हूं मैं। 3 चरण के बाद किसी ने उनको कहा कि क्या आप पूरा कैंपेन ही लड़ रहे हो कि मोदी
അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അക്ഷരാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനെ അദ്ദേഹം ട്രാപ്പിലാക്കുകയായിരുന്നു ചെയ്തത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തവണ 400 സീറ്റ് നേടണം എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരോടായിട്ട് തന്നെ അദ്ദേഹം ആഹ്വാനം നടത്തിയിരുന്നു. പ്രതിപക്ഷം മുഴുവൻ അതിൻ്റെ പിന്നാലെ പോയി. ഇത്തവണ നരേന്ദ്രമോദിക്കും BJPക്കും 400 തേക്കാൻ സമ്മതിക്കില്ല എന്ന തരത്തിലായിരുന്നു. പക്ഷേ അവർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. ഭരിക്കാൻ 272 സീറ്റ് മതി എന്ന കാര്യം അവർ മറന്നുപോയിരുന്നു. ആ ലക്ഷ്യം അവർ മറന്നുപോയിരുന്നു. മോദി പറഞ്ഞ 400 സീറ്റിൻ്റെ പിന്നാലെയാണ് പ്രതിപക്ഷമെല്ലാം പോയതെന്നാണ് പറഞ്ഞ് അദ്ദേഹം ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സത്യമല്ലേ? ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട തീരുമാനിച്ചത് തന്നെ നരേന്ദ്രമോദിയായിരുന്നു. അതും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഇത്തവണ നമുക്ക്, അതായത് BJPക്ക് തനിച്ച് 370, യഥാർത്ഥത്തിൽ 370 എന്ന ആ സംഖ്യ പോലും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കാശ്മീരിലെ ആർട്ടിക്കിൾ 370 എടുത്ത് കളഞ്ഞതിനെ പറ്റിയാണ്. പക്ഷേ അതും BJP തനിച്ച് 370 സീറ്റ് നേടാൻ പോകുന്നു, സഖ്യകക്ഷികളെ കൂടി കൂട്ടി 400 സീറ്റ് നേടാൻ പോകുന്നു. ഈ തരത്തിലായിരുന്നു ചർച്ചകൾ മുഴുവൻ. അല്ലാതെ BJP ഈ തെരഞ്ഞെടുപ്പിൽ തോക്കുമെന്നോ അവിടെ പകരം NDA സഖ്യം വരുമെന്നോ ഒന്നും ആയിരുന്നില്ല തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ ഘട്ടങ്ങളിലെല്ലാം. അവർക്കൊരു 3-4 ഘട്ടം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് പെട്ടെന്ന് ബോധോദയം ഉണ്ടായത്, ഇത് ശരിക്കും ട്രാപ്പായിരുന്നല്ലോ, നമ്മളിതിൽ പെട്ടുപോയല്ലെന്നാണ്. പിന്നീട് അവർക്ക് അവരുടെ വരുതിയിലുള്ള മാധ്യമങ്ങളെയൊക്കെ വെച്ച് മറ്റൊരു നരേറ്റീവുകൾ അവരിറക്കി. അതാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇപ്പോൾ എന്താണ്, സ്റ്റാലിൻ അടുത്ത മന്ത്രിസഭയിൽ ആരൊക്കെ മന്ത്രിയാവണം എന്ന തരത്തിൽ തൻ്റെ കൂട്ട് മന്ത്രിമാരോട് ചർച്ച നടത്തുന്നു. ആർക്ക് ഏത് വകുപ്പ് വേണം എന്ന തരത്തിൽ ചോദിക്കണം എന്ന തരത്തിൽ അവർ ചർച്ചകൾ നടത്തുന്നു. ഇവിടെ ഇടതുപക്ഷ മാധ്യമങ്ങളും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ സ്വാധീനത്തിലുള്ള മാധ്യമങ്ങളുമൊക്കെ ഇന്ത്യ മുന്നണി ഇതാ 200-ൽ പരം സീറ്റ് നേടിക്കൊണ്ട് ഒരുപക്ഷെ ഒരു സഖ്യകക്ഷി സർക്കാർ ഉണ്ടാക്കാൻ പോകുന്നു, BJPക്ക് 250 പോലും കിട്ടില്ല എന്ന തരത്തിൽ ചിലരെ കൊണ്ടൊക്കെ ചില പ്രസ്താവനകളും അതേപോലെ തന്നെ ചില പ്രവചനങ്ങളൊക്കെ നടത്തുന്നു. അപ്പോൾ ഓർക്കുക, ഇനി ഒരു ഘട്ടം കൂടിയേ ഉള്ളൂ കഴിയാൻ, ബാക്കിയെല്ലാം വോട്ടെല്ലാം പെട്ടിയിലായി കഴിഞ്ഞു. ഈ വോട്ടെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇവർ നിന്ന് ഈ തള്ളി മറിക്കുന്നതെന്ന് ഓർക്കുക. കാരണം അവർക്ക് ഒരു 3-4 ഘട്ടം കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ശരിക്കും മനസ്സിലായത്, ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട നേരത്തെ തന്നെ തീരുമാനിക്കപ്പെട്ടു, അത് മോദിയാണ് ചെയ്തതെന്നും ഇദ്ദേഹം പറഞ്ഞ ഈ 400 സീറ്റിൻ്റെ പുറകെ നമ്മൾ പോയി എന്നല്ലാതെ യഥാർത്ഥത്തിൽ BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും ഇവർ നടത്തിയില്ല.
400 സീറ്റ് എന്ന് പറയുകയും BJP തന്നെ പിന്നെയും ഭരണത്തിലേറുകയും വരുന്നു എന്ന് തോന്നുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായിട്ടും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെ ഇവർക്ക് മനസ്സിലായി വന്നപ്പോഴേക്കും സമയം കഴിഞ്ഞുപോയി. പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതാണ് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ, അല്ലെങ്കിൽ അദ്ദേഹം തന്നെ ഇവരെ ട്രാപ്പിലാക്കിയത് ഓർത്ത് ഊറി ഊറി ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇനി മറ്റൊരു കാഴ്ച കൂടി ഇതാ കാണുക. ഇതിപ്പോൾ ഒന്നിലധികം തവണയായി. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബീഹാറിൽ ഇന്ത്യ മുന്നണിയുടെ ഒരു റാലി ഉണ്ടായിരുന്നു. അതിലേക്ക് അവരൊരു സ്റ്റേജ് സെറ്റ് ചെയ്തിരുന്നു. അവിടേക്ക് വരുന്ന രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ളവരും ആ സ്റ്റേജ് തകർന്ന് വലിയ അപകടമൊന്നും പറ്റാഞ്ഞത് എന്തോ ഒരു ഭാഗ്യം എന്ന് തന്നെ പറയാം. കാരണം ഇങ്ങനെയൊക്കെ ഉള്ള അവസരങ്ങളിൽ എന്തെങ്കിലും അപകടം പറ്റിയാൽ അതുപോലും വിറ്റ് വോട്ടാക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. അവർക്ക് മുൻപ് ഇങ്ങനെയുള്ള ചരിത്രമൊക്കെ ഉണ്ട്. കാര്യം നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പിൻ്റെ പകുതിക്ക് വെച്ചാണ് രാജീവ് ഗാന്ധി മരണപ്പെടുന്നത്. അതിനുശേഷം ആ തെരഞ്ഞെടുപ്പ് തന്നെ അവിടം വരെ തെരഞ്ഞെടുത്തത് തന്നെ മുഴുവൻ ക്യാൻസലാക്കി. എന്നിട്ട് വീണ്ടും ഒന്നേന്ന് തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് ചെയ്തത്. അതും ഒരുപാട് സമയം കൊടുത്ത്. ഈ രാജീവ് ഗാന്ധിയുടെ ചിതാഭസ്മം കൊണ്ട് ഇന്ത്യയിൽ മുഴുവൻ അവർ വിരഹഗാനവും പാടി, എന്താ പറയുക, ഈ വിഷാദഗാനവും രാജീവിൻ്റെ പേരിലുള്ള പാട്ടൊക്കെ പാടി നടന്ന് സകല എന്താ അതിന് പറയുക, ഈ സഹതാപ തരംഗമൊക്കെ ഉയർത്തിവിട്ട് അവർ വീണ്ടും ഭരണത്തിൽ വന്നു. അപ്പോൾ ആ സമയത്തുള്ള തെരഞ്ഞെടുപ്പ് വിദഗ്ധരൊക്കെ പറഞ്ഞിരുന്നു, യഥാർത്ഥത്തിൽ അന്ന് കോൺഗ്രസ്സിന് കിട്ടേണ്ടിയിരുന്ന വോട്ടിൽ നിന്ന് 11 മുതൽ 14% വരെ കൂടുതൽ നേടി ആണ് അവർ ജയിച്ചത്. കാരണം രാജീവിൻ്റെ മരണം ചിതാഭസ്മം വെച്ചിട്ടാണ് അവരത് ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇതും ഒരു തെരഞ്ഞെടുപ്പിൻ്റെ മധ്യത്തിലാണ്. അപ്പോൾ രാഹുൽ ഗാന്ധിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമൊക്കെ അപകടം പറ്റിയാൽ പോലും അതും മുതലാക്കുന്നവരാണ് കോൺഗ്രസ്സുകാർ. കാരണം അവരുടെ ചരിത്രം അങ്ങനെയാണ്.